Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മറൈൻ ഡ്രൈവിലാണ്. ഇന്ന് ധാരാളം ആളുകളോട് സംവാദിക്കേണ്ടതായുണ്ട്. എല്ലാ ശ്രേണിയിലുള്ള ആൾക്കാരോട് നമുക്ക് ചോദിക്കേണ്ടതായിട്ടുണ്ട് ഇവിടെ ആര് ജയിക്കുമെന്നുള്ളത്. ആരാണ് അവരുടെ എല്ലാം ഹൃദയങ്ങളിൽ ഇരിക്കുന്നത്? നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
hibi eden ജയിക്കും.
ഉറപ്പാണ്?
പിന്നെ ഉറപ്പാണ്.
എന്തൊക്കെയാണ് ആകർഷണീയ ഘടകങ്ങൾ?
hibi eden യുവ നേതാവായിരുന്നപ്പോൾ തന്നെ നമുക്കറിയാവുന്നതാണ്. ജയിക്കാനുള്ള
സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
UDF ആയിരിക്കും.
UDF ആയിരിക്കും.
ഹൈബിയുടെ.
ഹൈബിയുടെ.
ജയിക്കാനാണ് സാധ്യത.
ഇവിടെ ആര് ജയിക്കും ഇലക്ഷന്? പബ്ലിക് ഒപ്പീനിയനാണ്.
ഹൈബി ഈഡനാണ് സാധ്യത.
ഹൈബി ഈഡൻ. ഇവിടെ ഇലക്ഷൻ ആര് ജയിക്കും? അവസാന ലാപ്പാണ്. ഇലക്ഷൻ ആര് ജയിക്കും?
ഹൈബി ജയിക്കും.
ഹൈബി. ഇവിടെ ഇലക്ഷൻ ആര് ജയിക്കും?
LDF.
LDF. Election ആര് ജയിക്കും? ഇലക്ഷന് ലാസ്റ്റ് ലാപ്പാണ്.
LDF പോലെ.
എറണാകുളത്ത് ഹൈബിയുടെ.
hibi eden. ഓക്കെ, അവിടെ ആര് ജയിക്കും? അന്തിമ സമയമായി, ലാസ്റ്റ് ലാപ്പ്. ആര് ജയിക്കും? hibi eden. നമ്മുടെ മനസ്സ് പറയുന്നത്.
ഇവിടെ ഹൈബിയുടെ.
എറണാകുളത്ത് ആര് ജയിക്കും?
എറണാകുളത്ത് hibi eden ജയിക്കും.
hibi eden. എറണാകുളത്ത് ആര് ജയിക്കും?
എറണാകുളത്ത് ഞാൻ ജയിക്കും.
നമ്മളെല്ലാവരും ജയിക്കും, താങ്കൾ മാത്രമല്ല. എറണാകുളത്ത് ആരാണ് വിൻ ചെയ്യാൻ സാധ്യത?
മറ്റേ ടീച്ചർ ജയിക്കും. ടീച്ചർ ജയിക്കണം.
ടീച്ചർ ജയിക്കണം. ചേച്ചി, എറണാകുളത്ത് ആര് ജയിക്കും? ചേച്ചിയെന്ന് പറയരുത്, ദൈവത്തെ ഓർത്ത്.
ഞാൻ എന്ത് പറയാനാ സാറേ?
അല്ല, എന്നാലും എറണാകുളത്ത് ആരാ ജയിക്കുന്നത് ഹൃദയത്തിൽ?
ഇന്ന വ്യക്തി എന്ന് പറയാൻ പറ്റത്തില്ല, കഴിവുള്ളവർ ജയിക്കട്ടെ.
അത് ചേച്ചിയുടെ മനസ്സിലിരിക്കുന്ന ആരാ?
ഞാൻ പാർട്ടിയില്ല.
പാർട്ടിയില്ല. ചേട്ടാ, ലാസ്റ്റ് ലാപ്പാണ് ഇലക്ഷൻ്റെ. ഇവിടെ ആര് ജയിക്കും എറണാകുളത്ത്?
എറണാകുളത്ത് hibi eden.
എന്തുകൊണ്ട്?
hibi ഈഡൻ തന്നെ മോസ്റ്റ് പോസ്റ്റുള്ളതല്ലേ അയാൾ.
അതെ, എന്തുകൊണ്ടാണ് അവിടെ ആര് സിറ്റിംഗ് MP ആണ്?
ആ, അയാൾ കൂടാതെ തന്നെ നല്ല പ്രവർത്തികളാണ്. എന്ത് കാര്യങ്ങളും എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു MP ആയിട്ടുണ്ടെങ്കിൽ സകല ഇതും നോക്കിയിട്ടുണ്ട്, മറ്റുള്ളവരുടെ പോലെ ഒന്നുമല്ല. രാഷ്ട്രീയം നോക്കാതെ തന്നെയാണ് അയാളുടെ പ്രവർത്തനം. അതുകൊണ്ട് അത് ഹൈബി ഈഡന് തന്നെ നല്ല പ്രവർത്തികളല്ലേ. ഒരു MP എന്ന് നമ്മളൊരു കാര്യം പൊതുവായിട്ടുള്ള ഒരാൾ നിൽക്കുമ്പോൾ അയാൾ പൊതുവായിട്ടുള്ള ഒരാളിനോട് ചെന്ന് പല രാഷ്ട്രീയക്കാർ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിന് നമ്മളെ ഈ shine teacher പറഞ്ഞിട്ട് ചെയ്തു കൊടുത്തില്ലേ, അത് തന്നെ ബെസ്റ്റല്ലേ. shine teacher തന്നെ പറഞ്ഞ് ഇതുപോലത്തെ ആൾക്കാരാണ് നമുക്ക് വേണ്ടതെന്ന്. അപ്പോൾ പിന്നെ അതിൽ കൂടുതൽ എന്ത് പറയാനാ.
അന്താരാഷ്ട്ര നിലവാരത്തിൽ ജനറൽ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്, വളരെ സൗകര്യങ്ങളുണ്ട്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ സംവിധാനമുണ്ട്. അത് ജനങ്ങൾ അറിയുന്നുണ്ടോ?
അത് ജനങ്ങളറിയാത്തത് രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. കക്ഷി രാഷ്ട്രീയത്തിന് ഉപരി നമ്മളെ ജനകീയ രാഷ്ട്രീയമായിട്ടും രാജ്യത്തിൻ്റെ താല്പര്യം അനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു പാർട്ടിക്കാരനും അവിടെ ജയിക്കും.
അതാണ് എൻ്റെ പോളിസി. അതാണ് ഞാൻ കണ്ടേക്കണ ഒരു നല്ലൊരു കാൻഡിഡേറ്റാണ് ഇപ്പോഴും കോൺഗ്രസിൻ്റെ ഇതിൽ നിൽക്കണ അതിൽ hibi eden.
നല്ല പൊളിറ്റീഷ്യനാണ്.
നല്ല പൊളിറ്റീഷ്യനാണ്. പുള്ളിക്ക് പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടിയുള്ള ഇതാണ്. ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്ന് വിചാരിക്കരുതല്ല, ഞാൻ നല്ല പാർട്ടിക്കാർ ഇതൊക്കെ ആയിരുന്നു. പക്ഷെ നമുക്ക് അത് വേറെ അല്ല, ഇപ്പോൾ മാനസികമായിട്ട് എനിക്ക് വോട്ട് മാറ്റാനും പറ്റില്ല, അങ്ങനെയും വരും. പക്ഷേ ഞങ്ങൾക്കിവിടെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഒരു ചെറിയൊരു അവസാന ലാപ്പാണ് ഇവിടെ. ഇലക്ഷൻ ആരെയായിരിക്കും? സർവേ ആണ്.
hibi eden തന്നെ.
ഇവിടെ ലാസ്റ്റ് സർവേ ആണ് ചേട്ടാ.
എനിക്കതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ടാണ്.
ആരെയായിരിക്കും?
ഇത്തവണ പറയാൻ പറ്റൂല ആരാണെന്ന്, ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും.
എറണാകുളം മണ്ഡലത്തിൽ ആര് ജയിക്കും ഇലക്ഷൻ?
മണ്ഡലത്തിൽ ആര് ജയിക്കുന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല.
നമ്മുടെ മനസ്സിലിരിക്കുന്നത്
മനസ്സിൽ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
ആര് ജയിക്കും?
രാഹുൽ ഗാന്ധി.
മോനെ, അത് വയനാട്. എറണാകുളം.
അവനറിയില്ല.
ആനിരാജ്.
അത് പപ്പ പറഞ്ഞു തരും, പിന്നെ പപ്പ പറഞ്ഞു തരും. പപ്പ പറയൂ, എറണാകുളത്ത് ആര് ജയിക്കും?
ചെറിയൊരു ചാൻസ് ഹൈബീഡനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ചേട്ടാ, ലാസ്റ്റ് ലാപ്പാണ്. ഇവിടെ ആര് ജയിക്കും എറണാകുളം?
ശൈല ടീച്ചർ ജയിക്കും.
പൊതുജനത്തിന് ഇങ്ങനെ പറയാം, ഇതേ ഇവിടെ hibi ഈഡനെ ജയിക്കത്തുള്ളൂ. പിന്നെ
തല്ലുണ്ടാക്ക്.
തല്ലുണ്ടാക്കണില്ല, മാറ്റം ആവശ്യമാണ്.
അല്ലല്ല, പിന്നെ വേറെ കാര്യമുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നമ്മുടെ സുരേഷ് ഗോപി ജയിക്കും കേട്ടോ. സുരേഷ് ഗോപി ജയിക്കും.
അത് LDFന്റെ ഈ 5 കൊല്ലത്തെ ഭരണത്തിൽ കുറേ ക്രമസമാധാനം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ക്രമസമാധാനത്തോട് മനുഷ്യരൊക്കെ ഇവിടെ പോകണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷം തന്നെ വരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഇവൻ അന്തക്കമ്മിയാ.
ഇവിടെ എറണാകുളത്ത് ആര് ജയിക്കും?
എറണാകുളത്ത് ഹൈബർ അല്ല, ഹൈബർ
ഹൈബറും യൂബറും എന്നല്ല, ഹൈബർ ഹൈബർ എന്ന് യൂബർ എന്ന് പറയല്ലേ, ഹൈബി
ജയിക്കും ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
എത്ര ഭൂരിപക്ഷം കിട്ടും?
2 ലക്ഷം പ്രതീക്ഷിക്കാം.
നിലവിൽ എത്ര ഭൂരിപക്ഷം ഉണ്ട്?
അന്ന് ചോദിക്കല്ലേ കുഴപ്പമോ.
എന്താ പേര്? സുമി. സുമി, ഇവിടെ ആര് ജയിക്കും ഇലക്ഷൻ?
അറിയില്ല.
ഇവിടെ അറിയില്ലെന്ന് പറയരുത്, ഇവിടെ അറിയില്ലെന്ന് പറഞ്ഞു. ഇവിടെ പറയണം, ഇവിടെ പറയണം.
ഇവിടെ CPM.
CPM ജയിക്കും. അത് നമ്മുടെ ഒരു ഉള്ളിലിരിക്കുന്ന ഒരു ആശയം പറയാം, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു അറിവ് പറയാം. അപ്പം ഇവിടെ
CPM.
Ernakulam election ആരെയായിരിക്കും? ആരെയായിരിക്കും?
hibi eden.
hibi eden. ഇവിടെ അവിടെ hibi eden.
അറിയില്ല, ഞാൻ നാട്ടിൽ.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിജയിക്കാൻ സാധ്യത എന്ന് പറയുന്നത്?
അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെ അദ്ദേഹം ജയിക്കുമെന്നാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.
അവിടെ പറയും.
നല്ലൊരു ചെറുപ്പക്കാരൻ, പിന്നെ ഒരു കോൺഗ്രസ് മണ്ഡലമാണ്, അതുകൊണ്ട് തന്നെ.
അതെ,
ഇവിടെ UDFനാണ് ചാൻസ്. കറക്റ്റ് പറയാൻ പറ്റില്ല.
കറക്റ്റ് പറയാൻ പറ്റില്ല. 1 ലക്ഷത്തിന് മേളിൽ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ് UDFന്. 1.25 1.5ഓളം വരും. എന്നാൽ ഈ പ്രാവശ്യം
ദേശീയ തലത്തിലായതുകൊണ്ട് ഒന്നും കൂടി ഇവിടെ കോൺഗ്രസിന് തന്നെ കിട്ടാനാണ് സാധ്യത.
സാധ്യത. എറണാകുളത്ത് ആരെയായിരിക്കും?
hibi eden.
എന്താണ് കാരണം? What reason?
ഇടതുപക്ഷത്തിന്റെ ഭരണം ശരിയല്ല, LDFന്റെ.
പിന്നെ hibi eden 100-ക്ക് 100.
ഇവിടെ എറണാകുളത്ത് hibi eden.
എന്തുകൊണ്ടാണ് സാർ? എന്തുകൊണ്ടാണ്?
പുള്ളി വളരെ പോപ്പുലറാ. പിന്നെ ഇവിടെ വേറെ കോമ്പറ്റീഷൻ ഇല്ല. മറ്റേത് അൺനോൺ പേഴ്സൺ അല്ലേ മാർക്സിസ്റ്റ് പാർട്ടിക്ക്, LDFന് ജീവിക്കുന്ന. She is not known at all. ആദ്യമായിട്ടാണ് ഇപ്പോൾ എലക്ഷൻ വന്നപ്പോൾ മാത്രമല്ലേ അവരുടെ പേര് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഇല്ല. പക്ഷേ hibi eden എത്ര പേര് രണ്ടോ മൂന്നോ തവണയായില്ലേ മറിച്ച് മറിച്ച് വരുന്നത്.
പാരമ്പര്യ പിതാവുണ്ട്.
ആ പിതാവും ഉണ്ട്. പിന്നെ there is no competition, അതെൻ്റെ മെയിൻ പ്ലേസ്. ഈവൻ നമ്മുടെ BJPയുടെ കാൻഡിഡേറ്റും കുറച്ച് വീക്കായിട്ട് എനിക്ക് തോന്നി കമ്പയറിങ് ടു അതർ കാൻഡിഡേറ്റ്സ്.
എറണാകുളത്ത് ആര് ജയിക്കും ഇലക്ഷൻ?
ആര് ജയിക്കും? ഞാൻ BSP കാരനാണ്.
അല്ല, എന്നാലും പൊതുവെ
ഞാൻ പറയുള്ളൂ.
അങ്ങനെ പറയല്ല, അതൊക്കെയാണ് നമ്മുടെ കുഴപ്പം. സത്യം സത്യമായി പറയുക. ആര് ജയിക്കും ചേട്ടൻ?
ഞങ്ങൾ രണ്ടുപേരും പാർട്ടിയാണ്.
അല്ല, നമ്മൾ ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇപ്പം അമേരിക്കയിലെ പാർട്ടി, ബ്രിട്ടനിലെ പാർട്ടി ആയിക്കോട്ടെ, ഇവിടെ ആര് ജയിക്കും? സത്യസന്ധമായി പറ.
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ hibi eden ജയിച്ചിരിക്കട്ടെ, അയാൾ BJP പോകില്ലെന്നുള്ള ഉറപ്പുണ്ടോ?
ഒരു കാര്യം ഒന്നും ഉറപ്പില്ല. ഇപ്പം BJPയിലെ ആൾ കോൺഗ്രസിലൊന്നും ഉറപ്പില്ല, ഒന്നും ഉറപ്പില്ല.
കോൺഗ്രസിൻ്റെ 125 മുൻ നേതാക്കന്മാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ BJP ചേർന്നു. ഇവരവിടെ ചെന്ന് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ ഇവരെ വിലക്കെടുക്കാം.
ചേട്ടൻ, ലോകമാണ്, എന്തും എവിടെയും എപ്പോഴും എന്തും സംഭവിക്കാം.
അതുകൊണ്ട് ആരെയും വിശ്വസിക്കാൻ പറ്റും.
ഞാൻ ഒന്നുകൂടെ ചോദിച്ചോട്ടെ, സത്യസന്ധമായി പറ, ഇവിടെ ആര് ജയിക്കും?
ഇവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും ലത്തീൻ കത്തോലിക്കയാണല്ലോ. അപ്പം ഹൈബീഡനാണ് മുൻതൂക്കമുള്ളത്.
അങ്ങനെ പറയണം. ഇപ്പോഴാണ് മനസ്സ് തെളിഞ്ഞു തെളിഞ്ഞു വരുന്നത്.
ഞാൻ മറ്റു രാഷ്ട്രീയം
ഞാൻ തമാശ പറയുന്ന കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വിഷയമില്ല. അപ്പോൾ മുൻതൂക്കം എന്ന അദ്ദേഹത്തിനാണ്. അദ്ദേഹം വലിയ വികസനം നടത്തി എന്ന് പറയുന്നൊരു കാര്യമൊന്നുമില്ല. എങ്കിലും ഇവിടുത്തെ ക്രിസ്ത്യൻ വോട്ടുകളുണ്ടല്ലോ, ഭൂരിപക്ഷവും ചെയ്യാൻ പോകുന്നത് ലാറ്റിൻ വോട്ട് ഇയാൾക്കാണ്. അവരാണ് ഭൂരിപക്ഷം സമുദായം എന്ന് പറയുന്നത്.
ചേട്ടാ എന്താ പറയണ്ടല്ലോ, പറഞ്ഞോ.
പറയാനുള്ളതൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷം പിണറായി വിജയൻ്റെ ഗവൺമെൻറ് നല്ല ഭൂരിപക്ഷത്തിലൂടെ ജയിക്കും.
ഇവിടെ ഇലക്ഷൻ ആര് ജയിക്കും?
hibi eden ജയിക്കും.
എന്താണ് കാര്യം?
hibi eden നല്ലൊരു വ്യക്തിയാണ്. എല്ലാ ഒരു കാര്യത്തിലും ഈ ഏത് സമയത്തും ഏത് കാര്യത്തിലും നമ്മൾ റോട്ടിൽ കൂടി പോകണമെങ്കിലും പറയുന്ന ഒരു നല്ലൊരു മെമ്പറാണ്.
എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അനുഭവമുണ്ട്.
അതൊന്ന് പറയാമോ?
ഈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോട്ടിൽ കൂടി പോണ ഒരു കാര്യം പറയണമെങ്കിൽ അപ്പം തന്നെ ജയിക്കുന്ന ഇതിലാണ്, നല്ല വിജയ സാധ്യതയുള്ള.
എന്താണ് ആകർഷണീയ ഘടകം അദ്ദേഹത്തിന്റെ? ആകർഷണീയമായ ഘടകങ്ങൾ എന്തൊക്കെയാണ് തോന്നിയിരിക്കുന്നത്?
ഘടകങ്ങൾ പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട്, പുറകിലോട്ടുള്ള കാര്യങ്ങൾ.
ചേട്ടാ, ഇവിടെ ഇലക്ഷൻ ആര് ജയിക്കും?
ഹൈബി.
ഇവിടെ ഇലക്ഷൻ ആര് ജയിക്കും? എറണാകുളം.
ഹൈബി.
ഇവിടെ ഇവിടെ ഇലക്ഷൻ ആര് ജയിക്കും?
അറിയില്ല. ഇവിടെ UDF.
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 ഇല്ല, ഇപ്പം നല്ല ഒരു കാഴ്ചപ്പാടാണ് മത്സരം.
നല്ല മത്സരമായിരിക്കും. ആരാ ജയിക്കാൻ പോകുന്നത്?
UDF ആണ്. ഇത്രയും മാർജിൻ കുറവായിരിക്കും.
കഴിഞ്ഞ വർഷത്തെക്കാളും ഭൂരിപക്ഷം ഉണ്ടാവും.
കാരണം LDF നല്ല ഒരു സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് മാർജിൻ കുറവായിരിക്കും. മിക്കവാറും UDF ആണ് ചാൻസിനാണ് തോന്നുന്നത്.
ഇലക്ഷൻ ലാസ്റ്റ് ലാപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആര് വിൻ ചെയ്യും? എറണാകുളം.
ഹൈബിയുടെ.
ഇവിടെ
ഹൈബി. ഹൈബി.
hibi ഈഡനാണ് ചാൻസ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
എന്തൊക്കെ ഘടകങ്ങളാണ്?
അതിപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിനോടുള്ളൊരു ഭരണവിരുദ്ധ വികാരമൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ. പിന്നെ മൊത്തത്തിലുള്ളൊരു ഡൽഹിയിലൊരു BJP അല്ല കോൺഗ്രസ് എന്നുള്ളൊരു ഇതിൽ കോൺഗ്രസിനാണല്ലോ ഇവിടെ കൂടുതൽ, അങ്ങനെയൊക്കെയുള്ള സാധ്യതകളൊക്കെയാണ് കാണുന്നത്.
അവിടെ ആര് സാധ്യത ഇവിടെ ജയിക്കാൻ?
ഹൈബി.
എറണാകുളം ഇലക്ഷൻ ആര് ജയിക്കും?
കോൺഗ്രസ്. കോൺഗ്രസ്.
കോൺഗ്രസ്. ആര്? എറണാകുളം.
എറണാകുളം hibi eden.
ആരാണ്?
hibi eden.
hibi eden.
ഇപ്പോഴാണ് ഓർമ്മ വന്നേ, എഴുന്നേറ്റേ ഉള്ളൂ.
ഞാൻ ആരും പറയണമെന്ന് വിചാരിച്ചിരിക്കുക.
ആണല്ലേ?
ജോർജിയുടെ തൊട്ട് ആ ഫാമിലി അറിയാം. എല്ലാ എല്ലാ
സഹകരണമുള്ള നല്ല സഹകരണം.
എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരായിട്ടും നന്നായിട്ട് ഇൻവോൾവ് ചെയ്യാറുണ്ട്.
ലാസ്റ്റ് ലാബാണ്.
അറിയില്ല എനിക്ക്, അവിടെ അത്ര കട്ടയ്ക്ക് കട്ടയായിട്ട് നിൽക്കണേ രണ്ടുപേരും.
അല്ല, എന്നാലും കൂടുതൽ സാധ്യത
കോൺഗ്രസിനാണ് ചാൻസ് തോന്നുന്നു.
കോൺഗ്രസ്. ആർക്കാണ് സാധ്യത?
കോൺഗ്രസ്.
ഒരു അഭിപ്രായം.
hibi eden ജയിക്കും.
എന്താ കാര്യം?
എറണാകുളത്തെ സംബന്ധിച്ച് കൂടുതലും ജനാധിപത്യ വിശ്വാസികളാണ്. പിന്നെ ഒരു പരിചയസമ്പന്നനായ MP ആണ് എല്ലാവർക്കും താല്പര്യം. മുൻകാല പരിചയങ്ങളും കാര്യങ്ങളും, പ്രത്യേകിച്ച് എറണാകുളത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മളുടെ വിശ്വാസം. തീർച്ചയായും അദ്ദേഹം
അദ്ദേഹത്തിന്റെ പിതാവും നല്ലൊരു പൊളിറ്റീഷ്യനായിരുന്നു.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പൊളിറ്റീഷ്യൻ എന്ന് മാത്രമല്ല, ജോർജ് ഈഡൻ സാറ് എറണാകുളത്ത് അറിയപ്പെടുന്ന ഒരാളാണ്.
ഏത് പാതിരായിക്കും ജനങ്ങളോടൊപ്പം ഉണ്ട്.
തീർച്ചയായും എപ്പോഴും എപ്പോഴും ഏത് കാര്യങ്ങൾക്കും ഹൈബിയെ പോലെയും അദ്ദേഹത്തിൻ്റെ ഫാദറിനെ പോലുള്ള ആളുകളും വളരെ പ്രയാസം ഉള്ള സാഹചര്യങ്ങൾ ജനങ്ങളുടെ കൂടെ ഉള്ള ഒരാളാണ്.
എലക്ഷൻ ലാസ്റ്റ് ലാപ്പിലേക്കാണ്. ഇവിടെ ആര് ജയിക്കും? ജനങ്ങളുടെ ഒപ്പീനിയനാണ്. ആര് ജയിക്കും?
ഇവിടെ hibi eden ജയിക്കുള്ളൂ.
ടീച്ചർ.
സാർ ആര് ജയിക്കും? ക്യാമറ പറയും.
hibi ഈഡനെ ജയിക്കുള്ളൂ.
hibi eden.
ആ.
അറിയില്ല, ആരെങ്കിലും ജയിക്കട്ടെ.
hibi eden.
hibi eden.
Eden.
എന്താ ഘടകം? എന്തൊക്കെ ആകർഷണീയ ഘടകമാണ് അദ്ദേഹത്തിനുള്ളത്?
അദ്ദേഹത്തിൻ്റെ നല്ല പ്രവൃത്തികളും നല്ല നല്ല ഇതൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ അദ്ദേഹം ജയിക്കൂടാ.
എന്തൊക്കെ ഗുണകരമായ കാര്യങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, എറണാകുളം സിറ്റിക്കാർക്ക് വേണ്ടി, ജനതയ്ക്ക് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്?
ഒരുപാട് നല്ല കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്താ ഓർമ്മയിൽ വരുന്ന കാര്യങ്ങൾ പറയാമോ?
ഓർമ്മയിൽ വരുന്നത് എന്തോരം പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വീടുകൾ വെച്ച് കൊടുത്തേക്കുന്നു, അങ്ങനെ ഒരുപാടൊക്കെ. അങ്ങനെ എണ്ണി എണ്ണി പറയാനും പറ്റുന്നില്ല.
അപ്പോൾ ജനപ്രിയനാണ് അദ്ദേഹം.
പിന്നെ അല്ല, അദ്ദേഹം തന്നെയാണ്.
അതെ. ആരെയൊക്കെ എറണാകുളത്ത്? ഷുവറാണ്.
ഷുവറ.
വന്നിട്ട് അങ്ങോട്ട് കിടക്കാവോ? ഇലക്ഷൻ ആര് വിൻ ചെയ്യും എറണാകുളം?
പഴയ പാർട്ടി തന്നെ.
ആരാണ്?
വർഷങ്ങളായിട്ട് വിജയിക്കുന്നവരാണ്.
പറയൂ.
ഹൈബി.
അല്ല, മാറ്റങ്ങൾ വരട്ടെ.
അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്?
കേരളത്തിലും മാറ്റങ്ങൾ വരണമല്ലോ.
അല്ല, ഇവിടെ ആര് വിജയിക്കും എന്നാലും?
ഇവരെല്ലാവരും മാറി മാറി വിജയിച്ചോണ്ടിരിക്കല്ലേ, പുതിയവരൊക്കെ വരട്ടെ ഇനി. അതല്ല അതിന്റെ ഒരു അതെ.
യങ്സ്റ്റേഴ്സ് അല്ലേ? ഇലക്ഷൻ ആരെയായിരിക്കും?
UDF ആയിരിക്കുള്ളൂ.
എന്താണ് അദ്ദേഹത്തിന്റെ ആകർഷണീയ ഘടകം ചെറുപ്പക്കാരന്റെ?
ഇവിടെ പൊതുവെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കും. എറണാകുളം ജില്ലക്ക് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണല്ലോ കൂടുതലായിട്ട്. അതുകൊണ്ട് സാധ്യത കൂടുതൽ കോൺഗ്രസിനാണ്.
എറണാകുളം ഇലക്ഷൻ ആരെയായിരിക്കും?
ഇലക്ഷൻ ആര് ജയിക്കുന്നുള്ള UDFന്റെ സീറ്റല്ലേ. LDF ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ UDF ജയിക്കുള്ളൂ.
ഇലക്ഷൻ ആരെയായിരിക്കും?
അതൊന്നും പറയാൻ പറ്റൂല, അങ്ങനെയാണ് അതിന്റെ കാര്യം.
എന്നാലും നമ്മുടെ ഹൃദയത്തിൽ ഇലക്ഷൻ ആരെയായിരിക്കും? ഇലക്ഷൻ ആരെയായിരിക്കും?
എൻ്റെ അഭിപ്രായത്തിൽ ആൾക്കാർ പറഞ്ഞു കേൾക്കണ hibi eden.
ഇവിടെ hibi eden.
ഇലക്ഷൻ ഇവിടെ ആരെയായിരിക്കും?
ഇവിടെ
സത്യസന്ധമായ ഉത്തരം.
ഇവിടെ ആര് ജയിക്കും? ആര് ജയിക്കും?
ഇവിടെ മുൻതൂക്കം ഹൈബിയാണെന്നാ പറയുന്നത്.
ടീച്ചർ.
ഞാൻ വോട്ട് ചെയ്യുന്ന ആളല്ല.
എന്തുകൊണ്ടാണ്? എന്താ വോട്ട് ചെയ്യാത്തത്?
പ്രയോജനമില്ലാത്ത കാര്യം ചെയ്യേണ്ട കാര്യമില്ല.
നമ്മുടെ മൗലികാവകാശമല്ലേ?
മൗലികാവകാശം എല്ലാം നടത്തപ്പെടുന്നുണ്ടോ?
അങ്ങനെ പറയല്ല, ചെയ്യണം, വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, ഇവിടെ ആരാ ജയിക്കാൻ സാധ്യത?
ആര് ജയിച്ചാലും ഒരേ.
അങ്ങനല്ല, നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നമുക്ക് ഉത്തരവാദിത്തം വേണം, നമ്മളെക്കുറിച്ച് ഉത്തരവാദിത്തം വേണം. ഇവിടെ ആര് ജയിക്കാനാണ് സാധ്യത?
ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ വോട്ട് ചെയ്യും. വോട്ട് ചെയ്യുമ്പോൾ എല്ലാ ഉത്തരവാദിത്തവും നമ്മൾ ചെയ്യാറില്ല. ഇല്ലില്ല, അവർ നന്നായിട്ട് ഭരിക്കണം. അവർ ഇപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഭരിക്കുന്നവരുടെ ഭരണം സംതൃപ്തിയുണ്ടോ?
ഭരിക്കുന്നവരുടെ ഭരണം സംതൃപ്തി ഇല്ലാത്തതുകൊണ്ടാണല്ലോ പറഞ്ഞത്.
അപ്പം നമ്മളത് പിന്നെ പ്രതികരിക്കണ്ടേ?
അതിനുള്ള പ്രതികരണമാണല്ലോ. എനിക്കത് വേണ്ട, കാരണം അവർക്ക് വേണ്ട മെനക്കെടാൻ എനിക്ക് സമയമില്ല.
ഇവിടെ ഞാനൊരു CPM അനുഭാവിയാണ്.
എന്നാലും CPM അനുഭാവികൾ ആര് ജയിക്കാനാണ് സാധ്യത? സത്യസന്ധമായ ഉത്തരം പറയൂ.
hibi eden ജയിക്കാൻ ചാൻസ് കൂടുതലുള്ളൂ. ഇവിടെ സ്ഥിരം അങ്ങനെയാണല്ലോ.
അതെ, മാർജിൻ കൂടുമോ കുറയുമോ? അതാണ് നമുക്കറിയേണ്ടത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം എത്രയാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അറിയണിൽ ഉണ്ടല്ലോ.
1.5 ലക്ഷത്തിനടുത്തുണ്ട്
ആ 1.5 ലക്ഷത്തിന് താഴെ 1.5 അത്രയൊക്കെ തന്നെ വരുള്ളൂ.
ചേട്ടാ, ഇവിടെ ഇലക്ഷൻ ആര് ജയിക്കും?
hibi eden ഉറപ്പല്ലേ?
ഉറപ്പാണ്, ചേച്ചി, ഇവിടെ ഇലക്ഷൻ ആര് ജയിക്കും?
ഉറപ്പായിട്ടും.
ആര് ജയിക്കും?
hibi eden.
ഇവിടെ ആര് ഇലക്ഷൻ ജയിക്കും?
ആരെങ്കിലും ജയിക്കട്ടെ, എന്തായാലും കേന്ദ്രത്തിൽ മോദി തന്നെ.
ഇവിടെ ഇലക്ഷൻ ആര് ജയിക്കും?
മോദി. അല്ല, ഇവിടെയാ രാധാകൃഷ്ണൻ സാർ.
ഹൈബി.
ആര് ഇലക്ഷൻ ആര് ഇലക്ഷൻ വിൻ ചെയ്യും?
LDF എല്ലാം ജയിക്കും.
ഇവിടെ UDF.
ഇവിടെ ഇലക്ഷൻ ആര് ജയിക്കും? എറണാകുളം
2020.
2020. എറണാകുളം സിറ്റി അല്ല, എറണാകുളം മണ്ഡലത്തില് എത്ര വോട്ടിന് ഭൂരിപക്ഷം?
hibi eden ജയിക്കും. ഭൂരിപക്ഷം അറിയാൻ പറ്റില്ല, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
അദ്ദേഹത്തിന് ആകർഷണീയമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ആവശ്യമായ അത് എന്താണ് ഉദ്ദേശിച്ചത്? എന്താണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ, പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്ക്.
പാവപ്പെട്ടവർക്കൊക്കെ സഹായം ചെയ്യാനുണ്ട്.
ചേട്ടാ നമസ്കാരം, ഇലക്ഷൻ ഇവിടെ ആര് ജയിക്കും?
ഇലക്ഷൻ ജയിക്കണ ഹൈബിഡനെ ജയിക്കുള്ളൂ.
അവിടെ
hibi eden.
hibi eden.
ഇലക്ഷൻ ആര് ജയിക്കും?
ഇവിടെയോ? KJ Shine teacher ജയിക്കണമെന്നാണ്.
ഇവിടെ
ഈ മണ്ഡലത്തിൽ UDF ഒരു സ്ട്രോങ് ഹോൾഡ് തന്നെയാണ്. അതെ, അതപ്പം
അപ്പം എനിക്ക് അടുത്ത ചോദ്യം, അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറയുമോ അതോ കൂടുമോ?
ഉറപ്പായിട്ടും കുറയും.
ഉറപ്പായിട്ടും
ഹൈബിക്ക് ഭൂരിപക്ഷം ഉണ്ടാവില്ല, ഇത്തവണ കെ ജെ ഷൈൻ ജയിക്കും.
ഇവിടെ
എനിക്ക് തോന്നുന്നു hibi ഈഡന്റെ ഭൂരിപക്ഷം അങ്ങനെ തന്നെ നിൽക്കുന്ന എനിക്ക് തോന്നുന്നു.
ഇവിടെ ആരാ ഇലക്ഷൻ ജയിക്കുന്നത്?
ഹൈബി ജയിക്കും.
ഹൈബി ജയിക്കും. എന്താ ഘടകം?
പല മേഖലകളും വൃത്തിയാക്കി ശരിയാക്കി വിട്ടിട്ടുണ്ട്, അത് ജനങ്ങൾക്ക് കാണുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നാലെ ജനങ്ങൾ പോകാനും സാധ്യതയുണ്ട്. അത് വെച്ച് പറഞ്ഞാണ്.
ഇവിടെ എറണാകുളത്ത് ആര് ജയിക്കും?
ഈടനെ ജയിക്കുള്ളൂ.
എന്താണ് കാര്യം?
നല്ല എല്ലാം കൊണ്ടും നന്നായിട്ട് പ്രവർത്തിക്കുന്ന
ജനങ്ങളുടെ സാധുക്കളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ആണ്.
അത് എന്തെല്ലാം അനുഭവം ഉണ്ടോ ചേച്ചിക്ക്?
എൻ്റെ കസിനാണ്.
ആണല്ലേ? ഓ, റൈറ്റ്, ഗുഡ്.
ഈടൻ 2 ലക്ഷം വോട്ടിന് ജയിക്കും, ഒരു തർക്കവും ഇല്ല കാര്യത്തിൽ.
ഇവിടെ ഇലക്ഷൻ ആരാണ് ജയിക്കുന്നത്? ഇലക്ഷൻ ആര് ജയിക്കും ചേച്ചി?
പറഞ്ഞല്ല, ഹൈബിയുടെ.
എന്താണ് കാര്യം? എന്തൊക്കെ ആകർഷകമായി തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തെ?
അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. പിന്നെ ഇപ്പോഴത്തെ ഭരണകൂടം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഭരണകൂടമാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഒത്തിരി വലഞ്ഞുകൊണ്ടിരിക്കണല്ലേ, ആണ് കാരണം.
ആര് ജയിക്കും?
ഹൈബിയുടെ.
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 ആര് ജയിക്കും ഇവിടെ ഇലക്ഷൻ?
ഹൈബിയുടെ.
ഇലക്ഷൻ ആര്?
ഹൈബി.
ഇലക്ഷൻ ആര് ജയിക്കും ചേച്ചി? ചേട്ടാ, ഇലക്ഷൻ ആര് ജയിക്കും? ഇലക്ഷൻ എറണാകുളം ആര് ജയിക്കും? എറണാകുളത്ത് ആര് ജയിക്കും ഇലക്ഷൻ?
BJP.
Election ആര് ജയിക്കും എറണാകുളം?
hibi eden.
എറണാകുളം ഇലക്ഷൻ ആര് ജയിക്കും?
ഹൈബി.
എന്താണ് ഘടകങ്ങൾ അദ്ദേഹത്തെ ആകർഷണീയമാക്കുന്നത്?
അദ്ദേഹത്തിന്റെ പൊതു സ്വഭാവം.
ഇലക്ഷൻ ആര് ജയിക്കാനോ? ആര് ജയിച്ചാലും
നിങ്ങൾ യങ്സ്റ്റേഴ്സ് ആണ്, ഒരാളുടെ പേര് പറ.
എന്തായാലും മറ്റേ
ജയിക്കാൻ സാധ്യതയുള്ള ആരാ? ഉറക്കെ പറയൂ.
hibi ഈഡനായിരിക്കും.
hibi eden ജയിച്ചു.
എന്തൊക്കെ ഘടകങ്ങളാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്?
വ്യത്യസ്തനാക്കുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ വികസനത്തിന്റെ ഏറ്റവും വലിയ അധിപനാണ് പുള്ളി. പുള്ളി അല്ലാതെ വേറെ ആരും ഇവിടെ ഇല്ല.
ഇവിടെ ഒന്നും പറയാനില്ല, ഇവിടെ hibi eden തന്നെയാണ്.
എന്താ കാര്യം?
ഞാൻ കാര്യം അയാളെല്ലാവരും നല്ല ഒരു മനുഷ്യനാണ്, നല്ല വ്യക്തിത്വമുണ്ട്. അതുമല്ല ജാതി മത ഭേദമന്യേ ഏത് രാഷ്ട്രീയക്കാരൻ വിളിച്ചാലും ഏത് വാതിലേക്കും നമുക്ക് ധൈര്യത്തോടു കൂടെ തട്ടാൻ പറ്റിയ ഒരു വാതിൽ, ഒരു MP-യുടെ വാതിൽ വെച്ചാൽ പുള്ളിയുടെ വീട് തന്നെയാണ്. അവിടെ കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ BJP ഒന്നുമില്ല. ഒരു മനുഷ്യന് എന്താ ആവശ്യം എന്ന് വെച്ചാൽ പോയി തട്ടിക്കഴിഞ്ഞാൽ പുള്ളി ചെയ്തു തരും.
ഇവിടെ ഹൈബിയാവും ജയിക്കുക.
തീർച്ചയായിട്ടും hibi eden തന്നെ, വേറെ ആരും ജയിക്കാനൊന്നും.
ഇവിടെ ആര് ജയിക്കും?
അങ്ങനെ തന്നെ ഈഡൻ.
യുവാക്കൾ പറയൂ, ഇലക്ഷൻ ആര് ജയിക്കും കൊച്ചിയിൽ?
ഇവിടെ hibi eden ജയിക്കും.
ആര് ജയിക്കും?
hibi eden.
ചേട്ടൻ പറ, കസ്റ്റമർ ആണെങ്കിലും പറ.
ആരെല്ലാം ധൈര്യമായിട്ട് പറഞ്ഞു.
ശൈലജ. ശൈലജ.
ആരായാലും നല്ല ചെയ്ത് കണ്ടാൽ മതി.
ഇവിടെ കൊച്ചിയിൽ ആര് ജയിക്കും?
കൊച്ചിയിൽ ഇപ്പോൾ കൺഫേം ആയിട്ട് അത് പറയാൻ കറക്റ്റ് പറയാൻ പറ്റില്ല നമുക്ക്.